കിടക്ക് പോ.
അവൻ ഓട്ടോമാറ്റിക്കായിട്ട്
ഈ കാലിക്ക് ഈ എന്തടാ നീ മലം വെക്കുകയാണോ?
അതിന് ഓടുന്നു.
അത് അടക്കാവോ പറ്റണ്ടേ?
ഓക്കെ, ആ തീരുമാനം ഏക്കറാണോ? അല്ലല്ലോ, രണ്ട് ഒരു സ്പൈഡർ ഉണ്ട്.
ഇവിടെ നിന്നാ പോരെ, അവിടെ നടന്നോ?
എടാ ഫസ്റ്റ് റൗണ്ട് എന്ത് ചെയ്യും?
അച്ഛൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഹലോ,
ആ എടാ ഫസ്റ്റ് റൗണ്ട് അനങ്ങാൻ നിൽക്കേ, പ്രോപ്പർ നൂപ്രാങ്ക്. ഓക്കെ
നിങ്ങളുടെ മറ്റേ അക്കൗണ്ട് രണ്ടായിരത്തി സംതിങ് ഡയമണ്ട് ആണ്ട് കിടപ്പുണ്ട്.
എടാ ഫസ്റ്റ് റൗണ്ട് അനങ്ങാതൊക്കെ പ്രോപ്പർ നൂപ്രാങ്ക്. അനങ്ങാൻ നിൽക്കടാ,
ആ അനങ്ങാതെ നിക്ക് നിക്ക് ഒരു
ഞാൻ അങ്ങനെ നിൽക്കുക.
അനങ്ങാൻ നിൽക്ക്, അനങ്ങാൻ നിൽക്ക്, അനങ്ങാൻ നിൽക്ക്.
സ്ഥലത്ത് തന്നെ. ആ, ഞാൻ അങ്ങ് അറ്റത്ത് നിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഒറിജിനാലിറ്റിയിൽ നിൽക്കടാ. Guys golden criminal no prank or what?
തോ- തോക്ക് വെടി, കൈ തോക്ക് വെടി, കൈ തോക്ക് വെടി.
കൈ തോക്ക് പിടി, കൈ തോക്ക് പിടി.
അക്ഷയ അന അന- അക്ഷയ അനങ്ങാതെ വൈറ്റ് ആയിട്ടായിരിക്കുന്നുണ്ട്.
ഇത് വെള്ള കൈ തോക്ക് വെടിയടാ. കൈ
അല്ല അല്ല, കട്ടാന ഉണ്ടാ കട്ടാന കൈ.
അല്ല, ആ, അത് തന്നെ.
എടാ എന്റെ ഗോൾഡൻ എന്താ മാറാ?
അക്ഷയ് കണ്ടോ?
ഗോൾഡൻ ആവാത്ത എന്താ?
അത് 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 ഓടുമ്പോഴേ മാറത്തുള്ളൂ. അതാ പറഞ്ഞ അധികവും വൈറ്റാ.
ആ സ്പൈഡർ വന്നു, സ്പൈഡർ വന്നു.
അതിനെ പിടിച്ചേ.
അഞ്ചട്ടി.
എന്തിനാണ് മെഡ് അടിക്കുന്നത്?
അതിനെ
എടാ ലെഫ്റ്റിലൂടെ വന്നേ, ലെഫ്റ്റിലൂടെ വന്നേ. ഞാനോക്കെ ചേച്ചി.
Double takedown.
First round first round തീരുമാനമായിട്ടുണ്ട്.
ശ്ശെടാ, അത് ഇരുന്ന് കാണിച്ചടാ.
ഇന്ന് കാണിച്ചല്ല അവനെ ഹെഡ് അടിക്കാൻ പറ്റിയത്. ആ തലക്കിട്ട് വെട്ടിക്കാൻ നിന്റെ കുണ്ടിക്കിട്ട് വെട്ടി ആരാടാ?
ലാസ്റ്റ് റൗണ്ട് ഒന്നാവട്ടെ ബ്രോ. വാ കിടന്നു പോ, കിടന്നു പോ, കിടന്നു പോ, കിടന്നു പോ, കിടക്ക് കിടക്ക്.
എനിയാ
അക്ഷയ ആദ്യമേ വാ, അക്ഷയ ആദ്യമേ പോ.
ഏ ഞാൻ ബാക്കിൽ വരാം, എന്നാലേ നിങ്ങളെ കാണുള്ളൂ.
Okay okay, ഞാൻ first
Go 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 go. എടാ കക്കൂസ് വണ്ടി ഇല്ലടാ, കിടക്കടാ.
ഇതാണോ കിടക്കുന്നേ?
നിക്ക്, ഇത് തുറക്കണ്ട, എന്നിട്ട് കിടക്കാം.
അല്ലെങ്കിലേ മണക്കുന്നുണ്ട്. അതൊക്കെ കൂടെ ഈ ക്രിമിനലൊക്കെ അതിന് വാരി അതിന് കൊണ്ടുപോയിടും, അതിൻ്റെ ഉള്ളിൽ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ എടുത്തൊക്കെ. ആ വാ പോ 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 അപ്പോ പോ. ഇതെന്തുവാടാ നിൽക്കുന്നത്? കിടക്ക് കിടക്ക് പോ.
അവൻ ഓട്ടോമാറ്റിക്കായിട്ട് എണീക്കുന്നത് ഞാൻ അടുത്ത്
ഈ കാലിക്കിത് ഈ എന്തടാ നീ മലം വെക്കുകയാണോ?
അതിന് ഓടുന്നു.
അത് അടക്കാവോ പറ്റണ്ടേ?
കൊല്ലല്ല കൊല്ലല്ല ബ്രോ.
First Doom.
Bro Ajin അവിടെ ഒളിച്ചിരിക്കണ്ടേ? അവിടെ ലെഫ്റ്റില് ലെഫ്റ്റില് ഒളിച്ചിരിക്കണേ. ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കണേ.
Double takedown.
മണ്ടവര് കണ്ടിട്ടില്ല തോന്നണേ. ആ അതില്ല കണ്ട് ഇതില്ല കണ്ട് ഇതില്ല കണ്ട്. ആ ഇഷി.
Double takedown.
പോയാലേ രണ്ട് റൗണ്ട് തൊട്ട്
എടാ ഈ റൗണ്ട് നമുക്ക് ഒളിച്ചിരിക്കട്ടോ, അവന്മാർ കാണരുത്. നല്ല സ്ഥലമാണ്, നോക്കട്ടെ.
അത് കണ്ണെടുത്ത് നമുക്ക് മാറ്റി കൊടുത്തു, കണ്ണെടുത്ത് തലക്കിട്ട് കൊടുത്തു.
ഏതാ സ്ഥലം?
എവിടെ ഒളിച്ചിരിക്കും? എവിടെ ഒളിച്ചിരിക്കും?
ആ നല്ല സ്ഥലം.
എവിടെ ഒളിച്ചിരിക്കും?
ഞാൻ ഇതിന്റെ മണ്ടയ്ക്ക് കയറാം,
കണ്ണെടുക്കണോ?
ഏ ആ മഞ്ഞക്കമ്പിയുടെ മുകളിൽ കയറിയിട്ട് ഒളിച്ചിരിക്കുക.
മഞ്ഞക്കമ്പിയുടെ മണ്ടയ്ക്ക് കയറാം, മഞ്ഞക്കമ്പിയുടെ മണ്ടയ്ക്ക് കയറാം.
വാ വാ വാ. ഈ ഫസ്റ്റത്തെ മഞ്ഞക്കമ്പി കയറിയ പോരെ.
Head there.
എന്നിട്ട് കിടക്കണേ, സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ.
ഉം.
എവിടെ കേറാനാ മോളില്?
ഇത് ഈ മഞ്ഞക്കമ്പിന്റെ മുകളിൽ കയറിയിട്ട് നാല് പേരുകൊണ്ട് കിടക്കുക.
ഈ സാധനത്ത് ഈ കമ്പിയൊക്കെ
മേത്ത് മേത്ത് കിടന്നാൽ മതി.
പക്ഷെ കണ്ട അധികം അധികവും പക്ഷെ കണ്ട അധികവും വൈറ്റ് ആയിട്ടാ ഇരിക്കുന്നെ.
ആ സീല എൻ്റെ മഞ്ഞ കളറാ.
സ്മൂത്തിലിട്ടാ ഫുള്ള് വൈറ്റാ. ഞാൻ സ്മൂത്തിലിട്ട്
വേഗം കയറി വേഗം കയറി വേഗം കയറി. എന്നിട്ട് കിടക്കട്ടോ, മേത്ത് മേത്ത് കിടക്കേ, ഒതുങ്ങി കിടക്കണേ. വാ വാ, ഇവിടെ ഇവിടെ കിടക്ക്, ഇവിടെ കിടക്കാം, അവന്മാരെ കാണരുത്.
അമ്മാര് ബാക്കിൽ നിന്ന് കടയാടി.
വാ വാ. സൗണ്ട് ഉണ്ടാക്കല്ല, സൗണ്ട് ഉണ്ടാക്കല്ല,
അനങ്ങല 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 അനങ്ങല.
എടാ
സൗണ്ട് ഉണ്ടാക്കല്ല,
എടാ വൈറ്റ് ആയ കാണൂടാ, വൈറ്റ് ആയ കാണും, ഗോൾഡൻ ആയ കാണില്ല.
സൗണ്ട് ഉണ്ടാക്കല്ല, സൗണ്ട് ഉണ്ടാക്കല്ല. കാണൂല കാണൂല. വെയിറ്റ് ആക്ക്. അണ്ണന്മാർ അണ്ണന്മാർ തപ്പണ്
പിന്നെ മൈക്കി പറയുന്നവർക്ക് കേക്കാലോ.
കണ്ടാ?
ഒരു സൗണ്ട് താഴെ.
അണ്ണന്മാർ അണ്ണന്മാര് കണ്ടാ?
കണ്ട് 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 കണ്ട്.
കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ലേ? മിണ്ടല്ല മിണ്ടില്ല, കണ്ടിട്ടില്ല
ഇല്ല ഇല്ല കാണില്ല.
ഫുൾ സ്റ്റെപ്പ് കാണിക്കാം മണ്ട.
കണ്ടിട്ടില്ല.
അവന്മാര് മണ്ടയോട്ട് കയറി.
നോക്കാം നോക്കാം. കാണുമോ? കണ്ട് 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 കണ്ടത്
ആ കണ്ട് കണ്ട്
കണ്ട് കണ്ട് കണ്ട്.
കളിക്കിനെ കണ്ട്.
കണ്ട്.
നിന്റെ കീഴാണ് കണ്ട്. ഇപ്പുറം സൈഡ് വന്ന് കിടന്നുകൂടായിരുന്നോ? നിങ്ങളോടാ വെള്ള ഡ്രസ് ഇട്ടിട്ട് അപ്പുറം തടി പോയി കിടക്കാൻ പറഞ്ഞത്.
പൊക്കിയിട് പൊക്കിയിട് പൊക്കിയിട്.
ഒക്കെ ഇരിക്കും.
കലക്കി പൊക്കി കഴിഞ്ഞാ തീവാവൂടാ, തീവാവൂ. അടുത്താളി തീവാണ്.
ആ വേണ്ട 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 വേണ്ട. ആ നേരെ വരുന്നേ.
ഓ ഏതാ ടൈമിങ് അജിനെ?
ഞാനാ അത്
നീയാടാ.
ശരി എന്നാ ഞാൻ പിന്നെ വരാം.
എടാ തല ഉള്ളോട്ടേക്ക് ഇട്, തല ഉള്ളോട്ടേക്ക് ഇട്.
അവന്റെ ഏസാ.
അയ്യേ
ഉള്ളോട്ടിട്ടോ.
ഇടിയടാ അവരെ, അവിടെ ഇടി ഇടിയടാ. അത്രയുള്ളൂ അത്രയുള്ളൂ. പൊക്കോ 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 പൊക്കോ.
ഫിനിഷ് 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 ഫിനിഷ്.
അയ്യോ തീവ കളയണ്ട, തീവ കളയണ്ട, തീവ കളയണ്ട, തീവ കളയണ്ട.
അത്രേ ഉള്ളൂ.
ഇടിയടാ അവരെ ഇടിയടാ. സീല സീല സീല. ഓക്കെ ഗൈസ്, അങ്ങനെ പെണ്ണിന്റെ വീട്ടിലത്തെ ഷോ കഴിഞ്ഞ് ഇനി ചെക്കൻ്റെ വീട്ടിലത്തെ ഷോ ആണേ. Okay let's go let's go.
അച്ഛൻ Net ping അടിക്കുന്നു.
എടാ കോ കോളാക്കരുത്, ഉള്ള കാര്യം വന്നേക്കാം, ശ്രദ്ധിച്ചു കളിയാ. മൂഞ്ചിയാ ഗോൾഡൻ ക്രിമിനൽ അന്ന് ഫുള്ള് മൂഞ്ചൽ ദിവസാ.
ആ സത്യം.
എടാ ഞാൻ റൈറ്റ് കയറാൻ പോട്ടെ, നിങ്ങൾ റഷ് ചെയ്യണേ അത്യാവശ്യം. ഒരുമിച്ച് കളി, നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് കളിച്ചാൽ ഒരുത്തനും തൊടൂല, സെപ്പറേറ്റ് ആവല്ലോ.
ആ ആ നേരെ അമാർ അങ്ങോട്ടും കേറാം.
ആ ഞാൻ ലെഫ്റ്റിൽ നിന്ന്, ഞാൻ റൈറ്റ് ഞാൻ റൈറ്റ് കയറാം.
ആ സ്പൈഡറാണ് പ്രശ്നം. സ്പൈഡർ പോട്ടെ കേട്ടോ, കണ്ടപ്പോ
വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നേരെ കേറാം വാ. അച്ഛൻ അവിടെ നിക്കാ, സപ്പോർട്ട് ചെയ്ത് അങ്ങ് ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങ് ലോങ്ങിലോ, അങ്ങ് ലോങ്ങിലോ.
അവന്മാർ ബാക്കിലോട്ടാ പോകുന്നത്, ബാക്കിലോട്ടാ പോകുന്നത്. നിങ്ങൾ പൂട്ടുണ്ടേ.
എടാ അതിന്റെ മുകളിൽ
അച്ഛൻ റൂഫിലോട്ട് ഒരുത്തൻ കേറുന്നു.
അവൻ നോക്ക്.
ഐസ് അത്രേ ഉള്ളൂ.
ഇനി ചെക്കൻ്റെ വീട്ടിലത്തെ ഷോ ആണ് ഗൈസ്. ഓക്കെ കണ്ടാ, ഇവിടെ രണ്ടുപേരും കൂടി.
എടാ മറ്റേ പെട്ടിയുടെ പറയും, പെട്ടിയുടെ മോള്, പെട്ടിയുടെ മോള്.
അവന് നൂറ്റമ്പത് കൊടുത്തായിരുന്നു.
അവൻ നോക്കാം, അവൻ നോക്ക്.
ഐസ് ഇങ്ങോട്ട് ഇടി, ഇങ്ങോട്ട് ഇടി, ഇങ്ങോട്ട് ഇടി, ഇങ്ങോട്ട് ഇടി.
ഇമോട്ട് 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 bro golden criminal bro, പതിനായിരം ഡയമണ്ട് എടുത്ത് വാങ്ങിയ ഗോൾഡൻ ക്രിമിനൽ ബ്രോ.
അവന്മാര് ഏ, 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 കേക്കതാ, കേ- ആ, ഇത്
അല്ല അതിനകത്ത് കൊട്ടിച്ചല്ലോ, വാങ്ങിയിട്ടില്ലെങ്കിലും കൊട്ടിച്ചല്ലോ.
ഞാൻ നോക്കുന്നത് എവിടുന്ന പാട്ട് കേൾക്കുന്നേന്ന്.
ഒരു മോഞ്ചലല്ലേ ബ്രോ.
കേക്കതാ സ്വന്തമാ.
എടുക്കണോ? വേണ്ട, ഞാൻ കറക്കുന്നില്ല. പോ
നോക്കി കളിയാ, നോക്കി കളിയാണേ. ചെറിയൊരു മിസ്റ്റേക്ക് മതിയാ, കമ്പാക്ക് അടിക്കാൻ പിന്നെ.
ഡാമേജ് കൊടു.
മാഷേ കറക്കാതിരിക്കാനും ബുദ്ധി ഉള്ള കാര്യം പറയാലോ.
അത് ആ ഡ്രോ ഡ്രോപ്പിന്റെ അടുത്തോട്ടോ.
മാസ്റ്ററിനെ കൊണ്ട് മാസ്റ്ററിനെ ഞാൻ
കറണ്ട് പോവാതിരുന്നാ മതി.
Rap super chatted നാൽപ്പത് രൂപ. അറിയാമോ?
അല്ല വേണ്ട, ചുമ്മാ അതിന് ഇരുപത്തിരണ്ടായിരം തവണ തീർക്കുന്നേ.
ഒരു നോക്ക, ഒരു നോക്കേ.
ഇവിടെ വാടാ, എന്തിനാ അവിടെ നിൽക്കുന്നേ?
എനിക്ക് ആ ഡ്രോപ്പ് എടുക്കരുത്, ലെവൽ ഫോർ വെസ്റ്റ് കിട്ടും.
അവന്മാര് പൊക്കിട്ടാ.
അവിടെ ആണെ നാല് പേരും അവിടെ ആണെ, നാല് പേരും അവിടെ, നാല് പേരും അവിടെ.
ബാ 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 ബാ.
നാല് പേരും അവിടെ.
കേറണ്ട കേറണ്ട കേറണ്ട, നീടൊക്കെ വാരി എറിഞ്ഞാ മതി.
ഒരു നോക്ക, കേറിക്കോ.
അവിടെ പൊതുവെ ഫുൾ മാടാ പണി.
രണ്ട് നോക്ക്, കേറി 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 കേറി. എടേ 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 ലാസ്റ്റ് എനിമി. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കൊടു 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 അങ്ങോട്ട്. അണ്ണന്മാര് ഭയങ്കര ഷോ ഇറക്കിയല്ലേ. Golden Criminal എന്താ സുമ്മാ guys.
Power of Chingandi Criminal. ആ best level four best helmet വല്ലതും ഉണ്ട്, വാങ്ങിച്ചോ.
ഡബിൾ വെക്ടർ തൊട്ടല്ലേ
എടാ ഞാൻ ഈ വീട്ടിൽ നിന്ന് കവർ തരാം, നിങ്ങൾ റഷ് ചെയ്യണേ. അത് വേണ്ട വേണ്ട, അത് ചിലപ്പോൾ അവന്മാർ ഹോൾഡ് ചെയ്ത് കളിച്ചപ്പോൾ എനിക്ക് കവർ തരാൻ പറ്റുന്നില്ല.
Power of Chingandi criminal
അവര് കേറുമ്പോ അടിക്കാലോ അച്ഛൻ.
Let's go. ചിലപ്പോൾ അവന്മാർ ബാക്കിൽ ക്യാമ്പ് അടിച്ചിരുന്നാലോ.
by power of Chingandi
പക്ഷെ രണ്ടാമത്തെ പെട്ടി പെട്ടി അവിടെ നിന്ന് അടിക്കാൻ പറ്റും.
പണിയാ
നടുക്കത്തെ അവിടെ തിന്നു.
ഇപ്പോൾ തൽക്കാലം.
bro, power of Chingandi.
Right ഉണ്ട് റൈറ്റ് ഉണ്ട് റൈറ്റ് ഉണ്ട് റൈറ്റ് ഉണ്ട്.
അവന്മാർ റൈറ്റിലുണ്ട്, ഫുൾ റൈറ്റ് ഉണ്ട്, ഫുൾ റൈറ്റ് ഉണ്ട് വീട്ടിൽ.
ആ കണ്ട് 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 കണ്ട്.
കൊടുക്കടാ അച്ഛനെ, ഞാൻ ഓപ്പൺ ചെയ്യുന്നു. എനിക്ക് ആ സ്നൈപ്പർ ഞാൻ കൊടുക്കും.
ഇവിടെ ഉണ്ട് കേട്ടോ.
Head there.
Sniper ആടാ അച്ഛനെ, സ്നൈപ്പർ ആടാ അച്ഛനെ, ഞാൻ കൊടുക്കാം.
നിങ്ങൾ ബാക്കിയുള്ളവരെ നോക്ക്, ബാക്കിയുള്ളവരെ നോക്ക്. അവൻ നോക്കേ.
പത്ത്
പോയടാ അവൻ.
First Doom.
വാ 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 വാ,
നൂറ്റിയമ്പത് നോക്കാം, നൂറ്റിയമ്പത്. അവൻ ചാടി.
ഇങ്ങോട്ട് ഓടി.
അതാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നേ.
എടാ അടിച്ചടിച്ച, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Double takedown.
നൈസ്. ഛേ, ഇങ്ങോട്ട് അടിക്കാൻ പറ്റിയില്ല. മൂന്നേ മൂന്ന് ഗൈസ്, മൂന്നേ മൂന്ന്. എന്ത് സംഭവിക്കും?
Thanks.
ഡും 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 ഡും. എടാ അവൻ എന്ത് അടിയടാ അടിച്ചിന്നെ, ഹെൽമെറ്റ് തെറിപ്പിച്ചാ നീ.
അവൻ എന്നെ അടിച്ചാ നിന്നെ കൊണ്ടേ.
ഓ നീല നീല
ചിങ്കാണ്ടി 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 ചിങ്കാണ്ടി
എടാ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക, സീരിയസ് സീരിയസ് സീരിയസ്. ഒരു ചെറിയ മിസ്റ്റേക്ക് ആയി കളി കയ്യിൽ നിന്ന് പോട്ടാ.
ചിങ്കാണ്ടി എന്താ ചിങ്കാണ്ടി?
ഉള്ള കാര്യം പറയാം.
ചിമ്കാണ്ടി ചിമുങ്കാണ്ടി ചിമുങ്കാണ്ടി.
സീരിയസ് മോസാ ഒരു മൂന്നില്ല ബ്രോ.
ആ
മൂജാനല്ല നമ്മൾ കളിക്കുന്നത്, മനസ്സിലായോ?
വെയിറ്റ്, കളിച്ചോണ്ടിരിക്കുക.
മാസ് കാണിക്കാനല്ലേ.
ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ്, അഞ്ചു മിനിറ്റ് വെയിറ്റ്, അഞ്ചു മിനിറ്റ്.
ലെഫ്റ്റ് ഒരുത്തൻ മുകളിലാടാ.
മോളെ കേറുന്നേ, മോളെ കേറുന്നേ.
ഏറ്റവും ബാക്കിൽ ഒരുത്തണ്ടേ
എടാ സ്ക്രിപ്റ്റ്, അതിനെ മണ്ടയ്ക്ക് എനിമി ഉണ്ട് കേട്ടോ. നിന്റെ വീണ മണ്ടയ്ക്ക് എനിമി ഉണ്ട്.
സ്ക്രിപ്റ്റ് ആണ്, മാസ്റ്റർ അല്ലേ അതില്?
മാത്രം അത് തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് കടയാടി.
കോണ്ട് സ്ക്രിപ്റ്റാ.
എവിടെ ഉണ്ട് എവിടെ ഉണ്ട്?
സ്ക്രിപ്റ്റാ.
ആ
സ്ക്രിപ്റ്റാ, നിനക്ക് ഇപ്പോഴാണ്
ആ സ്ക്രിപ്റ്റാടാ.
Doom.
മനസ്സിലായേ സ്ക്രിപ്റ്റാന്ന്?
ഇത് മാസ്റ്റർ അക്കൗണ്ട് മാറ്റി എഴുതി ബട്ടൺ മാറ്റിയത്.
ആ
ചാടി അതിനെ മണ്ടയ്ക്കടാ.
രണ്ടര നൂറ്റി അമ്പാണ്, രണ്ടര നൂറ്റി അമ്പാണ്.
പിന്നെ നമ്മുടെ വീട്ടിലാണ്ട് ആരോ ഉണ്ട്, നമ്മുടെ വീട്ടിൽ ആരോ ഉണ്ട്.
ഓക്കെ, അത്രേ ഉള്ളൂ.
അച്ഛൻ ലാസ്റ്റിലത്തെ എനിമിനെ ഇടിച്ചു വന്നാലോ? അവനെ കളിയാക്കി കൊല്ലാം, കളിയാക്കി കൊല്ലാം.
വെയിറ്റൊക്കെ അവൻ ആദ്യം അവൻ നോക്കട്ടെ. ആ വാ, ഇടിച്ചല്ലേ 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 ഇടിച്ചല്ലേ, വാ.
ഇടിച്ചല്ല ഇടിച്ചല്ല, നോക്കി തരാം, ഇടിച്ചാ.
എവിടെ എവിടെ എവിടെ
ആ, ഞാൻ കില്ലെല്ലാം കംപ്ലീറ്റ് ആക്കട്ടെ.
അതാ
എവിടെയാ എവിടെയാറാ? ഇതാ
ഇവിടെ ഇവിടെ എന്റെ അടുത്ത്
ചാടി ചാടി മണ്ടയ്ക്കൂന്നൊക്കെ എടുത്ത് ചാടി സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റിൻ്റെ അടുത്ത. വേമാ വേമാ
അവന് നൂറ്റിപ്പത്തിന് ഇട്ടുണ്ട്.
വാ.
അവിടെ എൻ്റെ ഒരു അടിപൊളി കൊടുക്കത്തില്ലേടാ. അടിയടാ അടിയടാ അടാ.
ഏയ്
വേണ്ട വേണ്ട വേണ്ട, കഴപ്പായിരിക്കും കഴപ്പായിരിക്കും അത്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. പുയ്യ പുയ്യ. യെസ്.
വണ്ടാ പിടിച്ചിട്ട്
എടാ ഒരു അടിപൊളി കൂടിയിട്ടില്ലടാ വെസ്റ്റ്.
അത്രേ ഉള്ളൂ.
അങ്ങനെ നമ്മുടെ criminal golden criminal new prank successfully നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്.
വാ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്? എങ്ങനെ ഉണ്ടായിരുന്നു? കമൻറ്റ് ഇട്ടേ. ക്രിമിനൽ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ, നമ്മൾ ക്രിമിനൽ വെച്ച് മാസം കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓ എന്താ അല്ലേ നാല് ക്രിമിനൽ ഏതാ സംഭവം? രസം കണ്ടില്ലേ ക്രിമിനൽ കാണാൻ? ഒരു ചാവലും ഇല്ല ബ്രോ, ഒരു ചാവലും ഇല്ല ബ്രോ.
അടിപൊളി. നീ തിന്നണ്ട.
അല്ലേ? കാണാൻ രസം, കാണാൻ രസമൊക്കെ ഉണ്ട്.
സ്ക്രിപ്റ്റ് ഇമോട്ട് എന്നിട്ട് സ്ക്രിപ്റ്റ് മറ്റേ പാട്ട് കേൾക്കുന്ന ഇമോട്ട് ഇട്ട്.
Super chatted നാൽപ്പത് രൂപ.
ചേട്ടായിക്കാ പാട്ട് കേൾക്കുന്നേ.
പാട്ടായിട്ടൊന്നും ഇട്ടേക്കുന്നു.
ഓ ഏതാ അല്ലേ, കാണാൻ രസമൊക്കെ ഉണ്ട്.
ഇൻസ്റ്റ മെൻഷൻ ഇടേ, ഇൻസ്റ്റ മെൻഷൻ ഇടേ.
പക്ഷെ വെള്ളയായിട്ടോ വെള്ളയായിട്ടോ നല്ല രസം കാണാൻ. വെള്ള ഒരു വെള്ള ക്രിമിനൽ വന്നാൽ പൊളിക്കും. വെള്ള നല്ല രസമുണ്ട് കാണാൻ.
അത് സ്റ്റോറി ഇട്ടാ മതി.